കീടാണു. നിനക്കൊരു ടാലന്റ് ഇല്ല, ടാലന്റ്ലെസ്, റെസ്പെക്ട് ഇല്ലാത്ത, ടാലന്റ് ഇല്ലാത്ത ജെൻ ആൽഫ useless കീടാണു.
ഓനിയിലും രേണ ഫാത്തിമയും മുട്ടനടി. എന്തൊക്കെയാണ് പറയുന്നത്? കീടാണുവാണ്. അതേപോലെ തന്നെ കീടാണു എന്ന പേര് എനിക്ക് തോന്നുന്നു ആ ഒരു നിക്നെയിമായിട്ട് കിട്ടിയ പേരാണ് റെന ഫാത്തിമയുടെ കീടാണു എന്ന് തോന്നുന്നു. ഇദ്ദേഹം പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ജെൻ ആൽഫേനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഇദ്ദേഹം പറഞ്ഞതിനോട് എനിക്ക് ശരിക്കും പറഞ്ഞൊരു യോജിപ്പുണ്ട്. കാരണം ജെൻ ആൽഫയിലെ കുട്ടികൾക്ക് ബഹുമാനം എന്താണെന്ന് അവർക്കറിയില്ല. അധ്യാപകരെ ബഹുമാനിക്കാറില്ല, മാതാപിതാക്കളെ ബഹുമാനിക്കാറില്ല. അവർ ഭയങ്കര നോളജബിളാണ്. അവർ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി എന്നുള്ള തോട്ട് പ്രോസസ്സ് ഉണ്ട്. ഇപ്പോൾ Gen Alpha, Gen Z and Gen Alpha രണ്ടും ആ ഒരു കാലഘട്ടത്തിൻ്റെ പ്രശ്നമാണോന്നറിയില്ല, ഭയങ്കര ഡിസ്റെസ്പെക്റ്റ്ഫുൾ ആയിട്ടാണ് അവർക്ക് മറ്റുള്ളവരോട് ഇടപെടാൻ തോന്നാറ്. അവർക്ക് ഒരിക്കൽ പോലും മറ്റുള്ളവർ പറയുന്നതിൽ ഒരു ശരി ഒരു കാലത്തും മനസ്സിലാവാത്ത ഒരു ജനറേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് ജെൻ ആൽഫ, ജെൻ സിയോട് ഇടപെട്ട വ്യക്തിയാണ്, ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മ വളരെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുമുണ്ട്. ജീവിക്കാൻ അറിയാവുന്ന ബോധമുള്ള, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിവുള്ള, ലോകത്തെ താങ്ങി നിർത്തുന്ന ജനറേഷൻ എന്നാണ് ഈ ജെൻസിയും ജെൻ ആൽഫയും ഒക്കെ കരുതുന്നത്. പക്ഷേ എല്ലാത്തിലും മുഴുവൻ ഫെയിലിയറായിട്ട് പല കമ്പനികളും ഇവരെ ജോലിക്ക് പോലും എടുക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് യാതൊരുവിധ റെസ്പെക്റ്റ് ഇല്ല, ഇവർക്കൊരു ഓർഡർ ഇല്ല, ഇവർ എന്താ പറയുക പങ്ക്ച്വലായിട്ട് കാര്യങ്ങൾ ചെയ്യത്തില്ല. ഇപ്പോൾ ഫണ്ണ് എൻ്റർടൈൻമെൻറ്റ് ഇതാണ് അവരുടെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഈ ഫണ്ണും എൻ്റർടൈൻമെൻറ്റും കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളൊരു ചിന്തയാണ്. പലതും ഇൻകംപ്ലീറ്റ് ആയിരിക്കും, ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, വാക്കിന് വിലയുണ്ടാവില്ല. അവർക്ക് അവരുടെ ഒരു കാര്യം, ഇപ്പം ഗെയിമിങ് കാര്യങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ജീവിക്കുകയുള്ളൂ. അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന പേരൻസിന് പോലും ഒരു വിലയുമില്ലാത്തൊരു തലമുറ. സേഫ്റ്റിയൊക്കെ കാര്യങ്ങൾ പേരൻസ് വളരെ ടെൻസ്ഡ് ആകുമ്പോൾ അവർക്കതൊക്കെ ഒരു പ്രശ്നമേ അല്ല. അവർക്ക് മാതാപിതാക്കൾ വേദനിച്ചാൽ എന്താ, കൂടെയുള്ളവർ വേദനിച്ചെന്ന് they don't care. അങ്ങനെയുള്ളൊരു തലമുറയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായം പറയുക, ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ് ജെൻസി ആൻഡ് ജെൻ ആൽഫ ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് പെരുമാറുന്ന വ്യക്തികളാണെന്നുള്ള കാര്യം. എന്തായാലും നിങ്ങൾക്കും തിരിച്ച് അഭിപ്രായം ഉണ്ടായിരിക്കാം, തീർച്ചയായിട്ടും കമൻറ്റുകളിൽ വ്യക്തമാക്കുക. അതുമാത്രമല്ല, ഇവർ പറയുന്നതും ചിന്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയാണെന്നും അത് മറ്റുള്ളവരുടെ മേലിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഒരുപാട് ജീവിതം കണ്ടവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ഇവരുടെ സാധാ മണ്ടത്തരങ്ങളാണ്. അപ്പോൾ എന്താണ് കൃത്യമായ സംഭവം നമുക്കറിയില്ല. ഒനിയിൽ എന്തുകൊണ്ടാണ് ഇത്രയും ഹാർഡായിട്ട് ഈ കുട്ടിയോട് സംസാരിക്കുന്നതെന്ന് കാര്യം വ്യക്തമായിട്ടില്ല. പക്ഷേ ഈ പെൺകുട്ടിയോട് ഒരു ബേസ്ലെസ് ആയിട്ടുള്ള പിന്നെ റെസ്പെക്റ്റ് ഇല്ലാത്ത, ബുദ്ധിയില്ലാത്ത ഒക്കെ ഒരു ജെൻ ആൽഫയാണ് നീ, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഓനിയിലാണോ അതോ രണ ഫാത്തിമയാണോ ശരിയെന്ന് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. ഞാൻ ജനറലി ഒരു ജെൻസിയുടെയും ജെൻ ആൽഫയുടെയും കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ബിഗ് ബോസിൽ നടന്ന സംഭവത്തിൽ ഓനിയിലാണോ രണ ഫാത്തിമയാണോ തെറ്റുകാരെന്ന് കൃത്യമായിട്ട് എപ്പിസോഡ് കണ്ടതിന് ശേഷം മാത്രമേ മനസ്സിലാവൂ. എന്നാലും വളരെ ഹീറ്റഡ് ആയിട്ടുള്ള ആർഗ്യുമെന്റാണ് ഓനിയിലും രണ ഫാത്തിമയും തമ്മിൽ നടന്നത്. അതിനുശേഷം രണ ഫാത്തിമ കരഞ്ഞു പോകുന്നതും നമുക്ക് പ്രോമോയിൽ കാണാനായിട്ട് പറ്റും. എന്തായാലും കൃത്യമായിട്ടുള്ള സംഭവം എന്താണെന്ന് നമുക്ക് ലൈവ് കാണുകയോ അല്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡ് എയർ ചെയ്യുകയോ ചെയ്യുമ്പോൾ മാത്രമേ മനസ്സിലാക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.